ഓം നമോ ഭഗവതേ വാസുദേവായ. ജീവിതത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യം അത് അറിയാത്ത തികച്ചും ഭൗതികവാദികളായ ആളുകൾക്ക് അവരുടെ ജീവിതത്തിനൊരു പ്രത്യേക ലക്ഷ്യം കാണാൻ സാധിക്കാതെ അവസാനം ജീവിതം തികച്ചും വ്യർത്ഥമായി പോയി എന്ന ഒരു നിരാശയിൽ ജീവിക്കേണ്ടി വരുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു. അതേസമയം ഈ ഒരു സത്യത്തെ തിരിച്ചറിയുന്നവർ, അവരെ ഭഗവാൻ വിളിക്കുന്നത് മഹാത്മാക്കൾ എന്നാണ്. ആ ഒരു ബുദ്ധി, വ്യവസായാത്മിക ബുദ്ധി ഉള്ളവർ, ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടി മാത്രമാണ് മനുഷ്യജന്മം, ഇവിടെ വേറെ ഒന്നും നമുക്ക് നേടാനില്ല എന്ന് ചിന്തിക്കുന്നവർ തനിക്ക് കിട്ടുന്ന ഓരോ നിമിഷവും അത് എങ്ങനെയൊക്കെ ആത്മീയമാക്കാം, ആത്മീയ ചിന്തകൾ കൊണ്ട് നിറയ്ക്കാം എന്നാണ് ചിന്തിക്കുക. അങ്ങനെയുള്ള സാധനകൾ ചെയ്ത് തൻ്റെ ഓരോ നിമിഷവും വിലപ്പെട്ടതാക്കാനാണ് അവർ ശ്രദ്ധിക്കുക എന്ന് ഭഗവാൻ പറയുന്നു. അതാണ് 13-ാമത്തെ ശ്ലോകം. മഹാത്മാനഃ തു മഹാത്മാനസ്തു മാം പാർത്ഥ ദൈവീം പ്രകൃതിം ആശ്രിത പ്രകൃതിമാശ്രിത ഭജന്തി അനന്യമനസഃ ഭജന്തി അനന്യമനസോ ജ്ഞാത്വാ ഭൂതാദിം അവ്യയം ഭൂതാദിമവ്യയം. ഹേ പാർത്ഥ അർജുന, മഹാത്മാനഃ തു, ഈശ്വര സാക്ഷാത്കാരമാണ് ജീവിതത്തിൻ്റെ ഒരേ ഒരു ലക്ഷ്യം എന്ന് തിരിച്ചറിഞ്ഞ് അതിൽ മനസ്സുറപ്പിച്ചിട്ടുള്ള ആ മഹാത്മാക്കൾ ആകട്ടെ, ദൈവീം പ്രകൃതിം ആശ്രിതാഹ, അവനവൻ്റെ ഉള്ളിലെ ആ സാത്വിക പ്രകൃതിയെ ആശ്രയിച്ച് ഭൂത ആദിം, എല്ലാ പ്രപഞ്ച ഘടകങ്ങളുടെയും ആദി കാരണവും അവ്യയം, ഒരിക്കലും ഒരു കുറവും വരാത്തവനുമായ മാം, ഭഗവാൻ പറയുന്നു എന്നെ, ആ പരമാത്മാവായ എന്നെ ജ്ഞാത്വ അറിയാൻ ശ്രമിച്ചിട്ട് എന്ന് വേണം എടുക്കാൻ. കാരണം അറിഞ്ഞവർക്ക് പിന്നീട് ഒരു സാധനയുടെ ആവശ്യമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഭഗവാനെ അറിയുകയാണ് ജീവിത ലക്ഷ്യം എന്ന് തിരിച്ചറിഞ്ഞിട്ട്, അതാണ് ജ്ഞാത്വ. അനന്യമനസഹ, ഭഗവാനെ അല്ലാതെ മറ്റൊന്നിനെയും ആശ്രയിക്കാൻ കൊള്ളില്ല എന്ന് തിരിച്ചറിഞ്ഞ് ഭഗവാനെ മാത്രം ആശ്രയിച്ചുകൊണ്ട് അങ്ങനെ ജീവിക്കുന്ന അനന്യമനസ്കരായ അവർ എന്നെ ഭജന്തി, ഭജിക്കുന്നു.
ഈശ്വര സാക്ഷാത്കാരം മാത്രമാണ് ഈ മനുഷ്യ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്ന് ഉറപ്പിച്ചിട്ടുള്ള ഒരാൾ പിന്നീട് കിട്ടുന്ന സമയമത്രയും ആ പ്രപഞ്ചത്തിൻ്റെ ആദി ഘടകം, ആദി കാരണമായിരിക്കുന്ന, ഒരിക്കലും ഒരു അഴിവില്ലാത്ത അവ്യയസ്വരൂപനായിരിക്കുന്ന ആ ചൈതന്യത്തെ അറിയാൻ എന്തൊക്കെ സാധനകൾ അനുഷ്ഠിക്കണമോ അതൊക്കെ അനുഷ്ഠിച്ചുകൊണ്ട് കഴിയുന്നത്ര ഭഗവാനെക്കുറിച്ച് തന്നെ മനനം ചെയ്തുകൊണ്ട് ജീവിക്കുന്നു. അങ്ങനെയുള്ളവരുടെ ജീവിതം ശ്രേഷ്ഠമാകുന്നു. അപ്പോൾ നമ്മുടെ ജീവിതം ഇപ്പോൾ ഒരു നമുക്ക് തോന്നും, ഞാനൊക്കെ വെറും സാധാരണക്കാരനല്ലേ, ഞാനൊക്കെ അങ്ങനെ ഒരു ഈശ്വര സാക്ഷാത്കാരം എന്നൊക്കെ ചിന്തിക്കാറൊക്കെ ആയോ എന്ന് ചിന്തിച്ചു പോകാം. പക്ഷേ ഇവിടെ സാധാരണക്കാരൻ എന്നൊന്നില്ല, എല്ലാം ഭഗവാൻ തന്നെയാണ്. നമ്മുടെ ഒരു തോന്നലാണ്, നമ്മളായിട്ടാണ് നമ്മളെ സാധാരണക്കാരനാണ്, എനിക്കിതൊന്നും സാധിക്കില്ല എന്ന് നമ്മുടെ ഒരു തോന്നലാണ്. അതുകൊണ്ട് തന്നെ ആദ്യം ആ തോന്നലിനെ അങ്ങ് മാറ്റുക. നമ്മളെല്ലാം വിശിഷ്ടമായ ആത്മസാക്ഷാത്കാരം എന്ന ലക്ഷ്യത്തിലേക്ക് പോകാൻ എന്തുകൊണ്ടും അർഹരായിട്ടുള്ളവർ തന്നെയാണ്, അതിനുള്ളവരാണ് നമ്മൾ. ആ ചിന്ത ആദ്യം അങ്ങ് ഉറപ്പിക്കണം. അങ്ങനെ ഉറപ്പിച്ചുകൊണ്ട്, അത് ഉറപ്പിക്കുകയാണ് പ്രധാനമായ കാര്യം. കാരണം എവിടെ എത്തിച്ചേരണം എന്ന ഒരു ലക്ഷ്യബോധമുണ്ടെങ്കിൽ നമുക്കതിനു വേണ്ടി പ്രയത്നിക്കാൻ എളുപ്പമുണ്ട്. അല്ലാതെ എന്താണ് ലക്ഷ്യമെന്നറിയാതെ വെറുതെ എന്തെങ്കിലുമൊക്കെ പ്രയത്നിച്ചിട്ട് കാര്യമില്ല. അപ്പം അതുകൊണ്ട് ലക്ഷ്യത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടാക്കണം. അത് ഏതൊരാൾക്കും എന്ന പോലെ എനിക്കും സാധ്യമാണ് എന്ന് ഓരോരുത്തരും കരുതണം. അതിന് ഇപ്പോൾ ഇത്രയും പറഞ്ഞതിൽ നിന്ന് തന്നെ നമുക്ക് ഏകദേശം നമ്മുടെ ഒരു തലം എവിടെ നിൽക്കുന്നു എന്ന് മനസ്സിലായിട്ടുണ്ടാകും. കർമ്മയോഗത്തിനാണ് പൊതുവെ ഭൂരിഭാഗം പേരും അതിനുള്ള അർഹരായിട്ടുള്ള ആളുകളായിരിക്കും. അതുകൊണ്ട് കർമ്മയോഗം തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. ഒപ്പം ഭഗവാനിൽ അനന്യമനസ്കരായിട്ടിരിക്കാനും കൂടെ പരിശീലിക്കണം. നമ്മുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ച് തരാനായിട്ടൊരാൾ എന്ന നിലയിലല്ല, എനിക്ക് ആശ്രയിക്കാവുന്ന സുഹൃത്തായിട്ട്, എൻ്റെ ബന്ധുവായിട്ട് ആശ്രയിക്കാവുന്ന ഒരേ ഒരു ശക്തി അത് ഭഗവാൻ മാത്രമാണ് എന്ന ചിന്തയോടെ ഭഗവാനെ സ്മരിക്കണം.
ഒപ്പം നമുക്ക് തന്നിട്ടുള്ള ചില സ്വധർമ്മങ്ങളുണ്ട്, വീട്ടിലെ കാര്യങ്ങൾ, ഓഫീസിലെ കാര്യങ്ങൾ, അതൊക്കെ ചെയ്തുകൊണ്ട് തന്നെ അതിനൊന്നും ഒരു മാറ്റവും വരുത്തണ്ട. അതൊക്കെ ഭഗവാൻ പറഞ്ഞ ആ കർമ്മയോഗ സിദ്ധാന്ത പ്രകാരം ചെയ്തുകൊണ്ടിരിക്കുക. ഒപ്പം എത്രയൊക്കെ എപ്പോഴൊക്കെ സമയം കിട്ടുന്നുവോ അപ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ ഭഗവാനെ കുറിച്ച് പഠിക്കാൻ, ഒപ്പം മഹാത്മാക്കളുടെ ജീവചരിത്രം വായിക്കാൻ, കുറച്ച് ഭക്തിഗാനം കേൾക്കാൻ, ഇങ്ങനെയൊക്കെ സമയം കണ്ടെത്തുക. ഇത് തന്നെയാണ് സാധന, വേറെ ഒന്നുമല്ല. അതിനായിട്ട് നമ്മൾ അതിനൊരു പ്രാധാന്യം നമ്മൾ കൊടുക്കുമ്പോൾ അത് സ്വാഭാവികമായി അതിനുള്ള സമയമൊക്കെ നമുക്ക് വന്ന് ചേരും. കഴിയുന്നത്ര പ്രഭാഷണങ്ങൾ കേട്ടും മനനം അത് വളരെ വളരെ പ്രധാനമാണ്. നമ്മൾ എത്രയൊക്കെ മറ്റുള്ളവരുടെ പ്രഭാഷണങ്ങൾ കേട്ടാലും നമ്മൾ സ്വയം അതിനെക്കുറിച്ച് ചിന്തിച്ച് ഉറപ്പിക്കുന്നില്ലെങ്കിൽ അത് വ്യർത്ഥമായി പോകും. അത് ഓട്ടപ്പാത്രത്തിൽ വെള്ളമൊഴിക്കണത് പോലെ ആയിപ്പോകും. അതുകൊണ്ട് പ്രഭാഷണങ്ങൾ കേൾക്കാം, അത് ഇതുവരെ കേൾക്കാത്ത എന്തെങ്കിലുമൊക്കെ പുതിയ അറിവുകൾ നേടാൻ മാത്രമായിരിക്കണം. എന്നിട്ട് നമ്മുടേതായ രീതിയിൽ അതിനെക്കുറിച്ച് മനനം ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലെ ആ സാത്വിക പ്രകൃതി അങ്ങനെ ഉണർന്നു വരും. അതാണ് ആ ദൈവീ പ്രകൃതി എന്ന് പറയുന്നത്. മുൻപുള്ള ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, മായാപ്രകൃതി എന്നത് ആസുരി പ്രകൃതിയാണ്, ദൈവികമായ പ്രകൃതി എന്നത് ആ ഈശ്വരനെ കുറിച്ച് ചിന്തിക്കുന്ന പ്രകൃതം. അത് നമുക്ക് സ്വയം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. എന്നാൽ നമ്മൾ പ്രകൃതിക്ക് വശംവദരാകുമ്പോൾ നമ്മുടെ ഉള്ളിലെ ആ ഒരു ആസുരികമായ പ്രകൃതി മാത്രമേ അവിടെ പ്രവർത്തിക്കുകയുള്ളൂ. അപ്പം അതിനെ കുറെയൊക്കെ നമ്മൾ ബലാത്കാരമായിട്ട് എന്ന് പറയുന്നില്ല, പക്ഷേ ശ്രദ്ധയോടെ എനിക്ക് മാറണം, എൻ്റെ മനസ്സിനെ എനിക്ക് മാറ്റിയെടുക്കണം എന്ന ഒരു ബോധപൂർവമായ ചിന്തയോടുകൂടെ ഇത്തരം സാധനകൾ അനുഷ്ഠിക്കുമ്പോൾ ഉള്ളിലുള്ള ആ ആസുരീ പ്രകൃതി, അതായത് രജോ ഗുണത്തിൻ്റെയും തമോ ഗുണത്തിൻ്റെയും ഒക്കെ പ്രകൃതം, അതങ്ങനെ അതിൻ്റെ ആവരണം നീങ്ങിപ്പോയിട്ട് അവിടെ സത്വഗുണം പ്രകാശിക്കും. അതാണ് നമ്മുടെ ഉള്ളിലെ ദൈവീ പ്രകൃതി. ഈ സത്വഗുണം, ഈ സാത്വികമായ പ്രകൃതി നമ്മുടെ ഉള്ളിൽ അങ്ങനെ ഉണരുമ്പോൾ തന്നെ ഈ ലൗകികമായ ജീവിതത്തിൻ്റെ നിരർത്ഥകതയെക്കുറിച്ച് നമുക്ക് സ്വയം ബോധ്യപ്പെടും. അതാണ് ആ ബോധ്യപ്പെടലിൽ എത്തലാണ് പ്രധാനം. ആ ബോധ്യം ഉറച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു.
പിന്നെ നമ്മളെ ഭഗവാനിലേക്ക് അങ്ങ് ഏൽപ്പിച്ചു കൊടുത്താൽ അങ്ങനെ അങ്ങ് ഒഴുകിപ്പോകുന്നതായിട്ട് നമുക്ക് തന്നെ അനുഭവപ്പെടും. പിന്നെ എല്ലാറ്റിനോടും, ഈ ലോകത്തിൽ ആരോടും എന്നേക്കാൾ ഉയർന്നവൻ, എന്നേക്കാൾ താഴ്ന്നവൻ, അങ്ങനെ ഒരു ചിന്തയും ഉണ്ടാവുകയില്ല. എല്ലാം ഒരേ ഒരു ഈശ്വരൻ്റെ വിവിധ ഭാവങ്ങൾ, ആ ഒരു സമഭാവന വരും. ഒപ്പം തന്നെ ഒരു ഭയമില്ലായ്മ നമുക്കുണ്ടാകും. ഒരു വല്ലാത്തൊരു ശക്തി, ഒരു ധീരതയുണ്ടാകും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഗുണങ്ങൾ, ഭഗവാനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള എല്ലാ ഗുണങ്ങളും അതിൻ്റെ ചെറിയ ചെറിയ അംശം നമ്മുടെ ഉള്ളിലേക്ക് വന്നു ചേരും. ഇതാണ് ആ ദൈവീ പ്രകൃതിയുടെ വികാസം എന്ന് പറയുന്നത്. അങ്ങനെ പോകുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് ഒരു നിറവ്, ഒരു നിർവൃത്തി, ഒരു പൂർണ്ണതയിലേക്ക് ഞാൻ പോകുന്നു എന്ന ചിന്ത നമുക്കുണ്ടാകും. അതിൻ്റെ കൂടെ നമ്മുടെ നിത്യമുള്ള പാരായണവും നാമജപവും എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ തന്നെ ജീവിതത്തിന് എന്തെന്നില്ലാത്ത ഒരു സന്തോഷം ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. മഹാത്മാനസ്തു മാം പാർത്ഥ ദൈവീം പ്രകൃതിമാശ്രിത ഭജന്ത്യനന്യമനസോ ജ്ഞാത്വാ ഭൂതാദിമവ്യയം. ഭഗവത് പ്രാപ്തിയാണ് ജീവിത ലക്ഷ്യം എന്ന് തിരിച്ചറിഞ്ഞവർ പിന്നീട് ജീവിതത്തിൽ എങ്ങനെയൊക്കെ ആയിരിക്കണം അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ആയിത്തീരും എന്ന് പറയുകയാണ് 14-ാമത്തെ ശ്ലോകം. സതതം കീർത്തയന്തഃ കീർത്തയന്തോ മാം യതന്തഃ ച യതന്തശ്ച ദൃഢവ്രതാ നമസ്യന്തഃ ച നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്താ ഉപാസത്തെ. നിത്യയുക്താഹ ഭഗവത് പ്രാപ്തി എന്ന ലക്ഷ്യം ഉറപ്പുവന്നവർ സതതം എല്ലായ്പ്പോഴും കീർത്തയന്തഃ ഭഗവാനെക്കുറിച്ച് ഉച്ചരിക്കുക. ഇനി നാമങ്ങൾ ജപിക്കുന്നില്ല എങ്കിൽ അതേ ആഗ്രഹമുള്ള, അതായത് ഒരേപോലെയുള്ള ഭക്തരായിട്ടുള്ളവരോട് ഭഗവാൻ തന്നിട്ടുള്ള ആ ഒരു അനുഗ്രഹങ്ങളെക്കുറിച്ചിങ്ങനെ വാതോരാതെ സംസാരിക്കുക. ഭഗവാന്റെ മഹാത്മ്യത്തെക്കുറിച്ച് സംസാരിക്കാൻ പറ്റുന്ന ഒരു സന്ദർഭവും വിട്ടുകളയാതിരിക്കുക. ഇനി സ്വയം തന്നെ അവനവൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള നമ്മുടെ ആ ഒരു ഭഗവത് സാന്നിധ്യം, ഭഗവാൻ എൻ്റെ ജീവിതത്തിൽ അവതരിച്ചു എന്നൊക്കെ തോന്നുന്ന രീതിയിൽ നമുക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. അതൊക്കെ ഇങ്ങനെ ഓർത്തെടുക്കുക, അതിലൊക്കെ ഒരു രസം. ഇങ്ങനെ ദൃഢവ്രതാഹ, നിശ്ചയദാർഢ്യത്തോടെ, ഇനി ഒരു ഇളക്കമില്ല. അങ്ങനെ ഇളകാതിരിക്കണമെങ്കിൽ നമ്മുടെ ഈ ലൗകിക ജീവിതത്തിൻ്റെ നിരർത്ഥകതയെക്കുറിച്ച് അത്ര ഉറപ്പ് വരണം. എന്താ ഇവിടെ നേടാനുള്ളത്? ഒന്നുമില്ല. അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് ഈ ദൃഢവ്രതം ഉണ്ടാവുന്നത്. അങ്ങനെ ദൃഢവ്രതത്തോടുകൂടെ യതന്തഹ, പിന്നെ സ്വാഭാവികമായിട്ട് മനസ്സ് പുറത്തൊന്നും പോവില്ല. അപ്പോൾ ഈ ഇന്ദ്രിയ നിഗ്രഹമൊക്കെ വളരെ സ്വാഭാവികമായിട്ട് വന്നുകൊള്ളും. അതാണ് ഇന്ദ്രിയ മനസ്സുകളെ വശത്താക്കുക. യതന്തഹ, നമ്മുടെ ഉള്ളിൽ അങ്ങോട്ട് നിഗ്രഹിച്ചു വെക്കാൻ സാധിച്ച് നമ്മുടെ സ്വധർമ്മം അത് കർമ്മയോഗത്തിൽ ഭഗവാൻ പറഞ്ഞതുപോലെയൊക്കെ അനുഷ്ഠിച്ച് നമസ്യന്തഹ, പറ്റുന്നത്ര ക്ഷേത്ര ദർശനമാവാം. ക്ഷേത്രം പിന്നീട് നമുക്കൊരു ബന്ധുവീട് പോലെയാകും. അങ്ങനെ ആവണം. ഒരു ബന്ധുവിനെ, അടുത്ത ബന്ധുവിനെ കാണാൻ പോകുന്ന ആ ഒരു ആവേശത്തിൽ ക്ഷേത്രത്തിൽ പോയി എത്ര സമയം അവിടെ ഇരിക്കാൻ പറ്റുമോ അത്രയും ഇരുന്ന് അങ്ങനെ ഭക്ത്യാമാം ഉപാസത്തെ, അങ്ങനെ ആ നിത്യവ്രതന്മാർ, നിത്യയുക്തന്മാരായിട്ടുള്ള ആളുകൾ എപ്പോഴും എന്നെ ഉപാസിക്കുന്നു. ഭഗവത് പ്രാപ്തി എന്ന ലക്ഷ്യത്തിൽ ഉറപ്പ് വന്നവർ സദാ ഭഗവൻ നാമം ഉച്ചരിച്ചും നിശ്ചയദാർഢ്യത്തോടെ ഇന്ദ്രിയ മനസ്സുകളെയൊക്കെ വശത്താക്കി അങ്ങനെ അവനവൻ്റെ സ്വധർമ്മം കർമ്മഫലം പ്രതീക്ഷിക്കാതെ അനുഷ്ഠിച്ചുകൊണ്ടും കഴിയുന്നത്ര ഈശ്വര സാന്നിധ്യമുള്ള ക്ഷേത്രങ്ങൾ, ആശ്രമങ്ങൾ ഇവയൊക്കെ സന്ദർശിച്ച് അവിടുത്തുകാരനെ പോലെ അങ്ങനെ പെരുമാറി അങ്ങനെ ഏത് നേരവും ഭഗവാനെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ട് അവർ പരമപ്രേമത്തോടുകൂടെ എന്നെ ഭജിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇപ്പോൾ ഭഗവത് പ്രാപ്തി എന്ന ലക്ഷ്യം ഉറപ്പ് വന്നാൽ പുറമേ നിങ്ങളിനി എന്ത് പ്രവൃത്തി എടുത്താലും ഉള്ളിൽ അതങ്ങനെ ഉറച്ചിട്ട് നമ്മുടെ മനസ്സെപ്പോഴും ഭഗവാനുമായിട്ടൊരു നിരന്തര സമ്പർക്കത്തിലായിരിക്കും. അത് നമുക്ക് അനുഭവപ്പെടുക തന്നെ ചെയ്യും. ഈ ഒരു ശ്ലോകത്തിൽ പറഞ്ഞ സാധനകളൊക്കെ അതിനെ കൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഏത് നേരത്തും ഭഗവത് സ്മരണ ഉണ്ടാവുക. അതിന് എന്താ ചെയ്യാൻ പറ്റുക? അത് നിങ്ങളുടെ സൗകര്യത്തിന് ചെയ്യാം. അപ്പൊ ഇത് തന്നെ ചെയ്യണം എന്നില്ല. അപ്പൊ നാമസ്മരണ അല്ലെങ്കിൽ നാമജപം സാധിക്കില്ല, ഓഫീസിൽ അങ്ങനെയൊക്കെ സാധ്യമല്ല എന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ നമുക്കതിനെ ഒരു മാർഗം കണ്ടെത്താം.
അത് ജോലി തിരക്കില്ലാത്ത സമയത്ത് ചെറിയ ശബ്ദത്തിൽ നമുക്ക് ചെവിയിൽ വെച്ച് കേൾക്കാൻ പറ്റുമെങ്കിൽ അതൊക്കെ അവനവൻ്റെ സൗകര്യത്തിനും ഒക്കെ ചെയ്യേണ്ട കാര്യമാണ്. ചെറിയ ശബ്ദത്തിൽ നാമജപം നമുക്ക് വെച്ചുകൊണ്ട് കേൾക്കാം, അങ്ങനെ സാധിക്കുമെങ്കിൽ. അതൊക്കെ അവനവൻ്റെ ഇഷ്ടം പോലെ. ഇനി അതല്ലെങ്കിൽ ഇതൊക്കെ ഒരു സ്വധർമ്മം കർമ്മയോഗമായി അനുഷ്ഠിച്ചാൽ മാത്രം മതി എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് അയ്യോ നാമജപം സാധ്യമല്ലല്ലോ എന്ന വിഷമമൊന്നും വേണ്ട. ഇനി നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് എന്തായാലും ഓഫീസിൽ നിന്ന് വീട്ടിലേക്ക് ഒന്നുകിൽ ബസ്സിലോ അല്ലെങ്കിൽ അവനവൻ്റെ വണ്ടിയിലോ യാത്ര ചെയ്യുന്ന സമയത്ത് പ്രഭാഷണങ്ങൾ കേൾക്കാം, അല്ലെങ്കിൽ ഇതേപോലെ ഭക്തിഗാനങ്ങൾ, സ്തോത്രങ്ങൾ എന്തെങ്കിലുമൊക്കെ വെച്ചുകൊണ്ടിരിക്കാം. അതൊക്കെ അവനവൻ്റെ ഇഷ്ടമാണ്, അവനവൻ്റെ സൗകര്യത്തിൽ. പക്ഷെ ഇത്രയേ ഉള്ളൂ, കഴിയുന്നത്ര സമയം ഭഗവത് കാര്യങ്ങൾ മനസ്സിൽ ചിന്തിക്കുക. കാണുന്നതിനെയൊക്കെ ആ ദൈവീകമായ കാര്യമായിട്ട് അതിനെ ഒന്ന് താരതമ്യപ്പെടുത്തിയും, എന്തിന് ഒരു സിനിമ കാണുമ്പോൾ പോലും ഇപ്പോൾ ഒറ്റയടിക്ക് ഇതൊന്നും ഒഴിവാക്കാൻ നമുക്ക് സാധിക്കില്ല സിനിമ കാണുന്നത്. പക്ഷെ ഒരു സിനിമ കാണുമ്പോൾ പോലും നമുക്കതിനെ ഭഗവാനോട് ചേർത്ത് വെക്കാം. അതായത് ഇപ്പോൾ ഏതെങ്കിലും ഒരു കുടുംബം വല്ലാതെ കഷ്ടപ്പെടുന്നു കാണുന്നു, വെറുതെ നമുക്ക് ചിന്തിക്കാം, കണ്ടോ ഭഗവാനിൽ മനസ്സ് വെച്ചിരുന്നെങ്കിൽ എന്ത് നന്നായേനെ, വെറുതെ അതൊരു രസം. അപ്പൊ ആ സിനിമ കാണുന്നത് പോലും നമുക്ക് ഭഗവത് ചിന്തയ്ക്ക് സാധ്യമാക്കുന്ന രീതിയിൽ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അങ്ങനെ എന്തും നമുക്ക് 24 മണിക്കൂറും അങ്ങനെ സാധിക്കുന്നില്ല. അതായത് നാമജപവും ഇത് മാത്രമായിട്ട് ജീവിക്കാൻ ഇന്നത്തെ കാലത്ത് സാധ്യമായിരിക്കില്ല, അത്ര അങ്ങോട്ട് ഉറപ്പ് വരാത്തവർക്ക്. അപ്പൊ അങ്ങനെയുള്ളവർക്കാണ് സിനിമ കാണുമ്പോൾ പോലും അതിനെയൊക്കെ ഒന്ന് ഭഗവാനുമായി ചേർത്ത് വെക്കാൻ, അല്ലെങ്കിൽ ഇതേപോലൊരു നാടകമാണല്ലോ ഈ ലോകവും, ഇങ്ങനെയൊക്കെ നമുക്ക് സിനിമയൊക്കെ കാണുന്ന സമയത്ത് അതുമായിട്ട് അങ്ങനെ തട്ടിച്ചു നോക്കാൻ സാധിക്കും. അങ്ങനെ എന്തിലും ഏതിലും ഭഗവത് ചൈതന്യം കാണാൻ നമുക്ക് സാധിക്കുമ്പോൾ അത് തന്നെ മനസ്സിനൊരു ആനന്ദമാണ്. അങ്ങനെ ആകുമ്പോൾ ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങൾ പോലും നമ്മെ ബാധിക്കാതെ അങ്ങനെ പോകും. കാരണം മനസ്സ് ഇവിടെ ഭഗവാനിലാകെ തിരക്ക് പിടിച്ചിരിക്കുകയാണ്, മനസ്സ് ബിസിയാണ് ഭഗവാനുമായിട്ട്, മറ്റൊന്നും ചിന്തിക്കാൻ സമയമില്ല. അങ്ങനെ സമയമുണ്ടാകുമ്പോഴല്ലേ നമുക്ക് അതിനെക്കുറിച്ച് ആശങ്കപ്പെടാൻ പറ്റുള്ളൂ. അപ്പൊ ഇവിടെ മനസ്സ് ഭഗവാനിൽ ആകെ തിരക്കാണ്. അപ്പോൾ ജീവിതത്തിലെ മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ നമ്മെ ബാധിക്കുകയില്ല എന്നുകൂടെയാണ് നമ്മൾ ഇതുകൊണ്ട് ഓർക്കേണ്ടത്. അങ്ങനെ അതാണ് ആ ജീവിത ലക്ഷ്യം ഉറപ്പിച്ചാൽ തന്നെ അത് കിട്ടിയതുപോലെ ആയി എന്നാണ്. അതുകൊണ്ടാണ് അതിനിത്ര പ്രാധാന്യം. ആ ലക്ഷ്യം ഉറപ്പിക്കുന്നതിന് തന്നെ ഉണ്ടൊരു പ്രാധാന്യം.
സതതം കീർത്തയന്തോ മാം യതന്തശ്ച ദൃഢവ്രത നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്താ ഉപാസതേ. ഇനി ആ ലക്ഷ്യം മനസ്സിൽ ഉറച്ചു, സാധനയിലൂടെ കുറേ കൂടെ മനസ്സ് പുരോഗതി നേടി, അങ്ങനെയുള്ള ഒരു ആൾ പിന്നീട് ഭഗവാനെ ഉപാസിക്കുന്നത് എങ്ങനെയാണ്? അതായത് വ്യക്തമായ വസ്തുബോധത്തെ കുറേയൊക്കെ നമുക്ക് ഭഗവാനെ ഉള്ളിൽ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരവസ്ഥ അങ്ങനെ എത്തിയാൽ പിന്നീട് എങ്ങനെ ഉപാസിക്കുന്നു, അങ്ങനെയുള്ളവർ ഭഗവാനെ ഉപാസിക്കുന്നത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചാണ് 15-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ജ്ഞാനയജ്ഞേന ച അപി അന്യേ ചാപ്യന്യേ യജന്തഃ മാം ഉപാസത്തെ യജന്തോ മാം ഉപാസത്തെ ഏകത്വേന പൃഥക്ത്വേന ബഹുധാ വിശ്വതോമുഖം. അന്യേ, മുൻപ് പറഞ്ഞത് ആ സാധനയുടെ തുടക്കത്തിലുള്ള ആളുകൾ. എന്നാൽ ഈശ്വര സാക്ഷാത്കാരമാണ് ലക്ഷ്യമെന്ന് ഉറപ്പിച്ചു, എന്നിട്ട് സാധന അങ്ങനെ തുടരുന്നവരെ കുറിച്ച് നേരത്തെ പറഞ്ഞു. അതുകൊണ്ടാണ് ഇവിടെ അന്യേ. ഇനി കുറച്ചുകൂടെ ഈ ഒരു സാധനയിൽ ഉറപ്പ് വന്നവർ, അങ്ങനെയുള്ള ജ്ഞാനികൾക്ക് വിശ്വതോമുഖം, ഈ വിശ്വം തന്നെ ശരീരമായി നിൽക്കുന്ന, സർവത്ര നിറഞ്ഞു നിൽക്കുന്ന ഭഗവാനെ, മാം എന്നെ ഭഗവാൻ പറയുന്നു, ഏകത്വേന എല്ലാം ബ്രഹ്മമയം, സർവം ബ്രഹ്മമയം എന്ന ഏകഭാവന കൊണ്ട്, അതാണ് ഏകത്വേന, എല്ലാം ഒന്ന് എന്ന് കണ്ടറിയാനുള്ള മനസ്സിലേക്ക് എത്തിച്ചേരുക, അതാണ് ഏകത്വേന. എന്നാൽ ഇനി വേറൊരു ഭാവം, അത്ര അങ്ങോട്ട് എത്തിയിട്ടില്ല, എന്നാൽ പൃഥക്ത്വേന, അതായത് ഭഗവാന്റെ വിരാട് സ്വരൂപം, ഭഗവാന്റെ വിരാട് സ്വരൂപത്തിൽ പറയുന്നു, പാതാളദേശം എന്നാൽ ഭഗവാന്റെ പാദങ്ങളാണ്, ഭൂമി എന്നത് ഭഗവാന്റെ അരക്കെട്ടാണ്, ഇനി വൃക്ഷങ്ങളെന്ന് പറയുന്നത് ഭഗവാന്റെ ശരീരത്തിലെ രോമങ്ങളാണ്, മേഘങ്ങൾ ഭഗവാന്റെ മുടിച്ചുരുളുകളാണ്, ഈ രീതിയിൽ ഭാവന ചെയ്ത് പ്രപഞ്ചത്തെ മുഴുവൻ ഈശ്വരനായിട്ട് ആ വിരാട് സ്വരൂപനായ ഭഗവാന്റെ ദേഹ അവയവങ്ങൾ തന്നെയായി സങ്കൽപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ബഹുധ പല വിധത്തിൽ, ഒന്ന് പറഞ്ഞത് സർവം ബ്രഹ്മമയം, പിന്നെ അതിന് അപ്പുറത്തേക്ക് വേറെ ഒന്നും ചിന്തിക്കാനില്ല, എല്ലാം ഭഗവാൻ തന്നെ. കാണുന്ന സ്വരൂപങ്ങൾ, രൂപങ്ങൾ അതാരുടേതുമാവട്ടെ എല്ലാം ഭഗവാൻ തന്നെ. ഇനി അല്ലാത്തതാണ് ഈ വിരാട് സ്വരൂപത്തിലൂടെ ഭഗവാന്റെ അവയവങ്ങളായി കണ്ടിട്ട് ഇങ്ങനെ പല വിധത്തിൽ ജ്ഞാനയജ്ഞേന, അവിടെ തത്വവിചാരമാണ്, അതാണ് ജ്ഞാനയജ്ഞം. തത്വവിചാരേന യജന്തഃ ച, അങ്ങനെ തത്വവിചാരപ്രധാനമായിട്ട് എന്നെ യജിക്കുന്നു, എന്നെ പൂജിക്കുന്നു, മാം ഉപാസതേ, എന്നെ ഉപാസിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ സിദ്ധാന്തപരമായിട്ട് ആ ഒരു വസ്തുബോധം വന്നയാൾ അത് തനിക്ക് അനുഭവപ്പെടുത്താനായിട്ട് സ്വയമേവ സങ്കൽപ്പിക്കുകയാണ് ചെയ്യുക. സങ്കല്പം കൊണ്ട് മാത്രമേ ഇവിടെ എല്ലാം സാധ്യമാവുകയുള്ളൂ, അല്ലാതെ വേറെ ഒരു വഴിയും അതിനില്ല. അപ്പോൾ ആ സങ്കല്പം, അങ്ങനെ സങ്കൽപ്പിച്ചുകൊണ്ട് അനുഷ്ഠിക്കുന്ന കർമ്മങ്ങളാണ് ജ്ഞാനയജ്ഞങ്ങൾ. അപ്പോൾ ആ ജ്ഞാനയജ്ഞം അനുഭവിക്കുന്ന ആളിനെ, അത് അനുഷ്ഠിക്കുന്ന ആളിൻ്റെ തലത്തിനനുസരിച്ച് അതിൻ്റെ ആ ഒരു അനുഭവങ്ങളും വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പോൾ കർമ്മവാസന കുറേയൊക്കെ നശിച്ചു കഴിഞ്ഞവർക്ക് ഉള്ളിൽ സ്വാഭാവികമായി ആ ഒരു ബ്രഹ്മാനുഭവം അത് അറിയാൻ സാധിക്കും എന്നാണ് പറയുന്നത്. എല്ലാം ബ്രഹ്മമയമായി തന്നെ കണ്ടനുഭവിച്ചുകൊണ്ട് കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ പറ്റും. ഇനി അല്ലാത്തവർക്ക്, അത്ര അങ്ങോട്ട് ഉറപ്പ് വന്നിട്ടില്ലാത്തവർക്ക്, അങ്ങനെ വന്നിട്ടില്ല, വരാതിരിക്കാൻ കാരണം ആ വാസനകൾ പൂർണ്ണമായി നശിച്ചിട്ടില്ല എന്നതാണ്. എന്നാൽ അങ്ങനെയുള്ളവർക്ക് ആ വിരാട് സ്വരൂപ ഉപാസനയാണ് വളരെ ഉത്തമം. ഇവിടെ പ്രപഞ്ചാകാരത്തിൽ ഇരിക്കുന്ന ഭഗവാന്റെ ഓരോരോ അവയവങ്ങളാണ്, ഓരോരോ ഭാവങ്ങളാണ് ഈ ലോകത്തിലുള്ള എല്ലാം എന്ന് ചിന്തിച്ചുകൊണ്ട് അങ്ങനെ ഭഗവാനെ കണ്ടാസ്വദിക്കുന്നത് പോലെ തന്നെ ആ ജ്ഞാനി ആ ഒരു ജ്ഞാനയജ്ഞം നടത്തുന്നു. ഇങ്ങനെ വിരാട് സ്വരൂപേണ ഭഗവാനെ ആരാധിക്കുന്നവർക്കും ഇവിടെ ഭഗവാനല്ലാതെ മറ്റൊന്നുമില്ല എന്ന ചിന്ത ഉറച്ചു കിട്ടുന്നു. ഈ രീതിയിലാണ് ജ്ഞാനികളായിട്ടുള്ള കുറേയൊക്കെ ആ ഒരു ജ്ഞാന അനുഭവം നേടിയിട്ടുള്ള ഒരാൾ ഭഗവാനെ ഉപാസിക്കുന്നത് എന്നാണ് ഭഗവാൻ പറയുന്നത്.
ജ്ഞാനയജ്ഞേന ചാപ്യന്യേ യജന്തോ മാമുപാസത്തെ ഏകത്വേന പൃഥക്ത്വേന ബഹുധാ വിശ്വതോ മുഖം. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു.